Hello, welcome to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പോൾ ഇവിടെ ആരുമില്ല കേട്ടോ. അച്ഛയും അമ്മയും ദേവൂട്ടിയും കൂടെ പുറത്ത് പോയിരിക്കുകയാണ്. അവർക്ക് എന്തൊക്കെ സാധനം വാങ്ങാനുണ്ടായിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞു ഞാൻ പോയിട്ട് വരുമ്പോഴേക്കും എനിക്ക് ഏത്തയ്ക്ക മെഴുക്ക് പുരട്ടി വെച്ച് വെക്കണമെന്ന്. മെഴുക്ക് പുരട്ടി എന്ന് പറയുമ്പോൾ ചിലരുടെ ചിലയിടത്ത് ഉപ്പേരി എന്ന് പറയും. ഈ അത് കാണിച്ചു തരാം. അപ്പോൾ ചെറിയ സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഇന്ന് എന്ത് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അത് വെച്ചിട്ടൊരു വീഡിയോ തട്ടിക്കൂട്ടി ഒപ്പിച്ചിടാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. സിമ്പിളായിട്ട് എങ്ങനെയാണ് ഒരു ഏത്തയ്ക്ക മെഴുക്കുപുരട്ടി അല്ലെങ്കിൽ ഏത്തയ്ക്ക ഉപ്പേരി ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് അടുക്കളയിലോട്ട് പോകാം. അടുക്കള പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. അപ്പം അത് ഞാനിവിടെ ഏത്തയ്ക്കയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം പഴുപ്പിക്കാൻ കൊണ്ടുവന്നായിരുന്നു, അത് മുറിച്ച് ഉപ്പേരിക്ക് വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കത് വെച്ചിട്ട് ഇവിടെ ലൈറ്റ് അടിക്കുന്നുണ്ട്, അത് അടിക്കും. ഒരു ഉപ്പേരി ഉണ്ടാക്കാം, ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാവേ. അപ്പം ഞാനതൊന്ന് അരിഞ്ഞെടുക്കണം നന്നായിട്ട്. ഇതിന് എന്താ പറയുക, ഏത്തയ്ക്ക അരിഞ്ഞ് കഞ്ഞിവെള്ളത്തിലിടുവാണെങ്കിൽ അതിൻ്റെ കറയൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. അപ്പം നമുക്കിതൊന്ന് വേഗം അരിഞ്ഞെടുക്കാം, ടൈം കളയണ്ട, വേസ്റ്റ് ആക്കണ്ട. ഓക്കെ, അപ്പം അതേ നമ്മളതേ നമ്മുടെ ഏത്തയ്ക്കൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ച് നേരം കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കുവാണെങ്കിൽ അതിൻ്റെ കറയൊക്കെ പോയി കിട്ടും. അപ്പോൾ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കാം, ഇല്ലെങ്കിൽ ഡയറക്റ്റ് കഴുകിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ബാക്ക് ക്യാമറയിൽ കാണിക്കാവേ. അപ്പോൾ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതിൽ കുറച്ച് നേരം ഇട്ട് വെക്കാം, അല്ലെങ്കിൽ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് മസാലയൊക്കെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടി വേണമെങ്കിൽ പച്ചമുളക് ഇടാം. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അടച്ചു വെക്കുക. സിമ്പിൾ പരിപാടി. അപ്പോൾ ഞാനത് കാണിച്ചു തരാവേ. അപ്പോൾ നമ്മൾ അരിഞ്ഞെടുത്തതിലോട്ട് നമ്മൾ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില. മുളക് പൊടി പിരിയ മുളക് പൊടിയാണ് കേട്ടോ. അതാകുമ്പം ആവശ്യത്തിനുള്ള എരിവുണ്ടാകും, ഒരു കളറും കിട്ടും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ ഏത്തക്കയിൽ നല്ല പാകത്തിന് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കിയിട്ട് അതിലൊരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എക്സ്ട്രാ വെള്ളം ഒന്നും ആഡ് ചെയ്യാൻ പാടില്ല. നമ്മൾ ഈ വെളിച്ചെണ്ണയിലാണ് വെന്ത് മൂത്ത് വരേണ്ടത് കേട്ടോ. ഇനി ഈ വെളിച്ചെണ്ണ ചൂടായി വന്ന ശേഷം അതിലോട്ട് നമുക്ക് ഈ അരിഞ്ഞ് വെക്കുന്ന മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് നമ്മുടെ ഏത്തയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് പിടിച്ച് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഓവർ തീ കൂടാൻ പാടില്ല, അപ്പം കരിഞ്ഞു പോവും, വേഗത്തില്ല, കരിഞ്ഞു പോവും. ഇനി ഒന്ന് അടച്ചു വെക്കാവേ. കുറച്ച് നേരം അടച്ചു വെച്ചിട്ട് നോക്കാം. നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. അതിപ്പോൾ എന്തൊരു സാധനമാണെങ്കിൽ പോലും നമ്മളൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ തുറന്ന് നോക്കി ഇളക്കി കൊടുക്കുക. അടിക്ക് പിടിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ വെള്ളം വല്ലതും ഉണ്ടോ, അതെല്ലാം നോക്കണമല്ലോ.
ഇത് നല്ല അടിക്കൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ, പാകത്തിനാണ്. എൻ്റെ അച്ഛയുടെ ഒരു വൺ ഓഫ് the favourite ഐറ്റമാണ് ഏത്തയ്ക്ക മെഴുക്ക് പുരട്ടി. എൻ്റെ അച്ഛൻ ഏത്തയ്ക്ക മെഴുക്ക് പുരട്ടി, ചേന മെഴുക്ക് പുരട്ടി, കൂർക്ക ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പയറ്. എൻ്റെ അച്ഛൻ കൂടുതലും നാടൻ ഫുഡിനോടാണ് കേട്ടോ താല്പര്യം കൂടുതൽ. കപ്പ, ചേന, ചേമ്പ്. ഒരുപാ ഒരുപാട് നേരം നമുക്ക് ഇങ്ങനെ ഇട്ട് ഇളക്കണ്ട, പൊടിഞ്ഞു പോവും. അതുകൊണ്ട് വെന്ത് വരട്ടെ. ഇത് വെന്തിട്ടില്ല, എന്നാലും ഒന്ന് വെന്ത് വരട്ടെ. ഒന്നുകൂടെ അടച്ചു വെക്കാം. ആയി നമുക്കിനി ആയോ നോക്കാവേ. കണ്ടിട്ട് ആയതുപോലെ ഉണ്ട്, നല്ലതായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മൊരു മൊരാന്ന് വന്നിട്ടുണ്ട്. ഇതിൽ കാണുമ്പോൾ എങ്ങനെ മുമ്പേ കൊച്ചിരി കുഴഞ്ഞ പോലെ ഇരുന്നു, ഇപ്പം ഇത് നല്ല ഡ്രൈ ആയി കണ്ടില്ലേ. ഇതുപോലെ ഇരിക്കണം അച്ചയ്ക്ക്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, വെന്തോ ഉപ്പൊക്കെ ഉണ്ടോ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി ഇട്ടിട്ട് ഇളക്കി കുളമാക്കണം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അടിപൊളി ഏത്തയ്ക്ക മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ ഏത്തയ്ക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്കിതങ്ങനെ താല്പര്യമില്ലാത്ത ഐറ്റമാണ്, എന്നാലും ഞാൻ വെച്ചത് കൊണ്ട് പൊക്കി പറയാല്ല, നന്നായിട്ടുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ട്രൈ ചെയ്തോളൂ കേട്ടോ, അടിപൊളി സംഭവമാണ്. ഞാൻ ഒന്നും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. കറക്റ്റ് വേവും പാവം എല്ലാം കറക്റ്റാണ്. അപ്പോൾ നിങ്ങളിന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ. ഓതോ എന്നോട് കുറേ എന്തൊക്കെയോ പറഞ്ഞിട്ട്
എന്ത് ചെയ്താൽ സമ്മതിക്കുകയില്ല. പിന്നെ എന്നാ ചെയ്യും? വേറെ എന്തെങ്കിലും വേണോ?
എന്നാ മച്ചി? ഓ ഇല്ല
വേറെ എടുത്തിട്ട് അതൊന്നും വേണ്ട.
അമ്മ, എടാ ദേവുട്ടി, അമ്മ വലിയ ബലൂൺ വാങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഓട് ഓടുക.
പിന്നെന്താ ചെയ്യുന്നത്? വേറെ ഒന്നും വേണ്ട. കുളിച്ചതായിരിക്കണം.
ആ ഞാൻ നോക്കിയായിരുന്നു.
സുന്ദരി സുന്ദരിയായല്ലോ.
ആരാ? ഞാനൊന്നും വിളിച്ചൊന്നുമില്ല, ഇത് തന്നെയല്ലേ ഇട്ടോണ്ടിരുന്നത്.
ഇത് ഡ്രസ്സെല്ലാം മാറി.
അപ്പം അവർ പോയിട്ട് സാധനം വാങ്ങാൻ പോയിട്ട് ഇപ്പോൾ സാധനമൊന്നും കയ്യിൽ കാണുന്നില്ല. ഇനിയിപ്പോൾ കിരൺ വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മൂന്ന് പേരും പോയിട്ട് വന്നിട്ടുണ്ട്. ദേവൂട്ടി ദേ അവരുടെ കൂടെ പോകും, ഒരു ബഹളവും ഇല്ല. അവർ ആ ദേവൂട്ടി അമ്മയുടെ കൂടെ അച്ഛയുടെയും പോകാൻ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ കൂടെ ഇരിക്കുന്നതിനേക്കാൾ കൂടുതൽ അവൾക്ക് അച്ഛയുടെ അമ്മയുടെയും കൂടെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.